ഹായ്, നമസ്കാരം. ആംബുലൻസ് ഡ്രൈവർമാരുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സൈറൻ മുഴക്കി ചീറിപ്പാഞ്ഞ് അവർ പോകുന്നത് ഒരു ജീവൻ രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ്. പലപ്പോഴും സ്വന്തം ജീവൻ പണയം വെച്ചാണ് അവർ റോഡിലൂടെ അതിവേഗത്തിൽ രോഗിയുമായി ആസ്പത്രിയിലേക്ക് പോകുന്നത്.
അവിടെ എത്തുന്നിടം വരെ നമ്മുടെ ഉള്ളിലൊരു ടെൻഷനായിരിക്കും. ഇതിനകത്ത് വെച്ച് പേഷ്യൻ്റ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും നമുക്കുണ്ട്. ഒരുപാട് വണ്ടിക്കാർ നമുക്ക് സൈഡ് പോലും തരാറില്ല. പിന്നെ ചില ബൈക്കുകാർ, കാറുകാർ എത്ര ഹോൺ അടിച്ചാലും എത്ര സൈറൻ കേട്ടാലോ ഒന്നും മാറ്റാൻ നിൽക്കും. അവർ കൂടുതലാ പറഞ്ഞതെന്നും പറഞ്ഞ് അവർ തർക്കിക്കാൻ നിൽക്കും. പക്ഷെ അവർ നമ്മൾ എടുത്ത റിസ്ക് അവർ കണക്ക് കൂട്ടുന്നില്ല. ഒരുപാട് പൈസ ഇപ്പോഴും കിട്ടാനുണ്ട് നമുക്ക്. പിന്നെ തരാമെന്ന് പറഞ്ഞ് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാറില്ല. നമുക്ക് അത്രയും തീരെ നിവൃത്തിയില്ലാത്ത പേഷ്യൻ്റ് ആണെന്ന് നമ്മൾ കണ്ട് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടാണ്. സൈറന് ഒരു ഈ 4 സൈറനുള്ളതിനകത്ത് 4 സൈറനും 4 രീതികളാണ്. അത് ഡെഡ് ബോഡിക്ക് ഒരു സൈറനുണ്ട്. ഇന്നൊരു ഓട്ടം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരാളായിരിക്കും വന്ന് കേറിക്കാൻ വേണ്ടിയാണ് കിടക്കുന്നത്. നമുക്കുള്ളത് നമുക്ക് കിട്ടും, അത്രയും മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. മനസ്സിലൊരു ഇത് വരുമെന്നുള്ള ഒരു വിഷമം ഉണ്ടാവുന്നേ ഉള്ളൂ. അതൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ അവർ ചിന്തിക്കണം, നമ്മൾ ഇത്രയും റിസ്ക് എടുത്താണ് അവിടെ കൊണ്ടുവന്നത് പറഞ്ഞാൽ എമർജൻസി ആയിട്ട് എത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തുക. കുഞ്ഞുങ്ങളൊക്കെ ആക്സിഡന്റ് പറ്റി കിടന്നപ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ഏത് സമയത്തായാലും വിളിച്ചാൽ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യും. ഫോൺ എടുക്കാതെ നമ്മൾ ഇതിൽ നിന്നും പിന്മാറാൻ എനിക്ക് താല്പര്യമില്ല. ഇല്ല.
ഒരു ആംബുലൻസ് ഡ്രൈവറുടെ അത്തരം ചില അനുഭവങ്ങളോടെയുള്ള ഒരു യാത്രയിലാണ് നമ്മൾ ഇന്ന് പോകാം വീഡിയോയിലേക്ക്. നമസ്കാരം. എത്ര നാളായി ഈ മേഖലയിൽ വന്നിട്ട്?
ഇപ്പോൾ ഒരു 5 വർഷം കഴിഞ്ഞു. 5 വർഷം കഴിഞ്ഞു.
സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ തിരഞ്ഞെടുത്തൊരു മേഖലയാണോ ഇത്?
ഞാൻ നേരത്തെ ഒരു ഇലക്ട്രീഷ്യൻ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് തന്നെ ഒരു തിരഞ്ഞെടുത്ത ഒരു ഫീൽഡാണ്.
ഇപ്പം മറ്റുള്ള ജോലി അപേക്ഷിച്ച് ഈ മേഖലയിലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ടെൻഷൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമുക്കിതിനകത്ത് കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു എമർജൻസി പേഷ്യൻറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് ഹോസ്പിറ്റലിലോട്ടാണോ പോണത് അവിടെ എത്തുന്നിടം വരെ നമ്മുടെ ഉള്ളിലൊരു ടെൻഷനായിരിക്കും. ഇതിനകത്ത് വെച്ച് പേഷ്യൻ്റ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ടെൻഷനായിരിക്കും നമുക്കുണ്ടാകുന്നത്. മറ്റു ഫീൽഡിലെന്ന് പറഞ്ഞാൽ ആ ഒരു ടെൻഷൻ ഇല്ല. പിന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ എത്തിക്കുക, അവിടെ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ നമുക്കന്നേരം.
എത്രയും പെട്ടെന്ന് രോഗിയെ
പിന്നെ വേറെ വഴിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളതൊന്നും അല്ല നമ്മൾ നോക്കുന്നത്.
നമ്മൾ അർജന്റായിട്ട് ഇപ്പം പോകുമ്പോൾ ഈ റോഡിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
റോഡ് പണിയുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിപ്പോൾ നേരിടുന്നുണ്ട്. പിന്നെ അതുപോണക്ക് തന്നെ ഒരുപാട് വണ്ടിക്കാർ നമുക്ക് സൈഡ് പോലും തരാറില്ല. പിന്നെ ഒരുവിധപ്പെട്ട വണ്ടിക്കാരെ കുറ്റം പറയാൻ പറ്റത്തില്ല, മാറ്റാൻ സ്പേസ് ഇല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ചില ബൈക്കുകാർ, കാറുകാർ എത്ര ഹോൺ അടിച്ചാലും എത്ര സൈറൻ കേട്ടാലോ ഒന്നും മാറ്റാൻ നിൽക്കത്തില്ല.
ഇതുവരെ ഏതെങ്കിലും അവസരത്തിൽ കൃത്യസമയത്ത് എത്തിച്ചേരാൻ പറ്റാതിരുന്നിട്ടോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, നമുക്ക് ഇതേവരെ അങ്ങനെ എനിക്ക് ഈ ഒരു ഫീൽഡിൽ 5 വർഷം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല.
പരമാവധി നമ്മൾ എത്തിക്കുക എന്നുള്ള.
പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കൈക്കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുമ്പോഴായാലും അല്ലാതായാലും നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ ഈ അതേ കണക്ക് നമ്മൾ കൊണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമ്മൾ നേരിടുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ചിലപ്പോൾ നമ്മൾ റേറ്റ് പറയുന്നതിനകത്ത് അവരന്നേരം അവിടെ തർക്കിക്കാൻ നിൽക്കും. അവർ ഒരു 100 രൂപ അവർ കൂടുതലാണ് പറഞ്ഞതെന്നും പറഞ്ഞ് അവർ തർക്കിക്കാൻ നിൽക്കും. പക്ഷെ അവർ നമ്മൾ എടുത്ത റിസ്ക് അവർ കണക്ക് കൂട്ടുന്നില്ല. അതാണ് നമ്മൾ ഇതിനകത്ത് നേരിടുന്ന ഒരേ ഒരു ബുദ്ധിമുട്ട്.
ഇപ്പൊ പെട്ടെന്ന് ആക്സിഡന്റ് ഉണ്ടായി, ഈ രോഗിയെ നമ്മളെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു, കൂടെ ആരുമില്ല, രോഗി തനിച്ചേ ഉള്ളൂ, ബന്ധുക്കളോ മറ്റാരുമില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്ന കാര്യങ്ങൾ?
ആക്സിഡന്റ് എടുത്തുകൊണ്ട് പോയി അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ട് കയറ്റുക. പിന്നെ അവിടുന്ന് ബൈസ്റ്റാൻഡറുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകും. പക്ഷെ അവർ വരുന്നിടം വരെ നമ്മളവിടെ കാത്തിരിക്കണം.
എപ്പോഴെങ്കിലും ഈ രോഗിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം പിന്നീട് ക്യാഷ് കിട്ടാത്ത അവസ്ഥ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് പൈസ ആക്സിഡന്റ് എടുത്തുകൊണ്ട് പോയതും അല്ലാതെ ഇവിടുന്ന് റെഫർ ചെയ്ത് വിടുന്ന കേസുകൾ കൊണ്ടുപോയത് പിന്നെ തരാമെന്ന് പറഞ്ഞ് നമ്മൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാറില്ല. അതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന ഒരു ബുദ്ധിമുട്ട്.
അതെല്ലാം നമ്മുടെ കയ്യിൽ നിന്നാണ് അതിന്റെ
അത് എണ്ണയടിയെല്ലാം നമ്മുടെ കയ്യിൽ നിന്നാണ് അന്നേരം പോകുന്നത്. അത് പിന്നെ മോലാളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ മോലാളി അത് കേൾക്കുകയും ചെയ്യും. മോലാളി അതിനകത്ത് നിന്ന് കയ്യിൽ നിന്നിട്ട് എണ്ണ അടിക്കുകയും ചെയ്യും.
ഈ രോഗിയുടെയും ബന്ധുക്കളുടെയൊക്കെ അവസ്ഥ കണ്ടിട്ട് എപ്പോഴെങ്കിലും നമ്മൾ ക്യാഷ് അങ്ങോട്ട് കൊടുത്ത് അവരെ സഹായിച്ചിട്ടുണ്ടോ?
നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
മുടക്കിയിട്ട് ചില സന്ദർഭ അവസ്ഥ കണ്ടിട്ട്
എന്നാലും ആവശ്യത്തിന് അവസ്ഥ കണ്ടിട്ട് ആവശ്യത്തിന് പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് കൊടുത്തിട്ടാണ് വരുന്നത്. നമുക്ക് അത്രയും തീരെ നിവൃത്തിയില്ലാത്ത പേഷ്യൻ്റ് ആണെന്ന് നമ്മൾ കണ്ട് നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ വരുന്നത്.
ചില സമയത്തൊക്കെ ഇത്ര സമയത്തിനുള്ളിൽ ഈ രോഗി ഇന്ന ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് അർജന്റായിട്ടൊക്കെ ഉള്ള കേസ് ഇട്ട് വരാറുണ്ട്.
വന്നിട്ടുണ്ട്. ഇപ്പോൾ പാമ്പ് കടിച്ച കേസുകൾ അതൊക്കെ ഇത്ര സമയത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിക്കണമെന്ന് പറഞ്ഞ് നമ്മളെ ഇവിടുന്ന് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ ജനിച്ച് ഒരു 2 മണിക്കൂർ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വരെ 2 മണിക്കൂർ വരെ ഇതായിട്ടുള്ള കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇത്ര സമയത്തിനകം തിരുവനന്തപുരം എത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമ്മളന്നേരം കൊണ്ടുപോകും. അന്നേരം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും അല്ല അന്നേരം ചിന്തിക്കുന്നത്. ആ കുഞ്ഞ് ജീവിതത്തിലേക്ക് വരുന്നതേ ഉള്ളൂ. അതിനെ എങ്ങനെയും നമ്മൾ രക്ഷിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ നമുക്ക് അന്നേരം ഉള്ളൂ.
ഈ കേരളത്തിന് പുറത്ത് ഈ ആംബുലൻസുമായിട്ട് പോയിട്ടുണ്ടോ?
ബംഗാളൊക്കെ പോയിട്ടുണ്ട്.
നമ്മളിവിടെ കേരളത്തിൽ ഇവിടെ
കേരളത്തിൽ നിന്ന് ബോഡിയായിട്ട് വെസ്റ്റ് ബംഗാൾ പോയിട്ടുണ്ട്. 2 ട്രിപ്പ് പോയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാൾ പോയിട്ടുണ്ട്. പിന്നെ പേയ്മെന്റ് നമ്മൾ ഇവിടുന്ന് തന്നെ കറക്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്.
അതിന്റെയൊക്കെ എങ്ങനെ ആയിരിക്കും പേയ്മെന്റ് ഒക്കെ? അത് അവരുടെ
പേയ്മെന്റ് എല്ലാം ഇവിടുന്ന് അവരിവിടെ ആൾക്കാർ ഇവിടെ കാണും.
അവിടുന്ന്
അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഇവിടെ വെച്ച് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത് പേയ്മെന്റ്.
അപ്പോൾ നമ്മൾ ഈ ആംബുലൻസിന്റെ സൈറൻ പല ടോണിൽ കേൾക്കാറുണ്ട്. ഈ ടോണിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ഈ 4 സൈറനുള്ളതിനകത്ത് 4 സൈറനും 4 രീതികളാണ്. അർജന്റ് എമർജൻസി എടുക്കാൻ പോകുന്നതിനൊരു സൈറൻ, അല്ലാതെ നോർമലി പോകുന്ന ഒരു നോർമൽ കേസാണെങ്കിൽ അത് കൊണ്ടുപോകുന്നതിനൊരു സൈറൻ, അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേക സൈറനാണ് എല്ലാത്തിനും ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഡെഡ് ബോഡിക്ക് ഒരു സൈറനുണ്ട്. അങ്ങനെയാണ് ഇതിനകത്ത് 4 സൈറനാണ്.
ടോട്ടലി 4 സൈറനാണ്.
ഈ സാധാരണ ഈ ഡ്രൈവർമാർ ഈ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവരുടെ പ്രാർത്ഥന ദൈവം ഇന്ന് നല്ല ഓട്ടം കിട്ടണമെന്നായിരിക്കും. എന്താണ് നിങ്ങളുടെ പ്രാർത്ഥന?
നമ്മളൊരിക്കലും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിറങ്ങാൻ പറ്റത്തില്ല ഈ ഒരു ഫീൽഡിൽ. ദൈവമേ നാളെ നമുക്ക് ഇന്ന് രാവിലെ ഒരു ഓട്ടം കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് പോകേണ്ട ഒരു ഫീൽഡല്ല ഇത്. നമുക്ക് വരുന്നത് നമ്മൾ കൊണ്ടുപോവുക എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. അല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നൊരു ഓട്ടം തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരാളായിരിക്കും വന്ന് കയറുന്നത്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കരുത്. എല്ലാ ഡ്രൈവർമാരോടും പറയുന്ന ഒരു കാര്യമുള്ളൂ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കരുത്. കാര്യം എൻ്റെ അമ്മയെ ഞാൻ കൊണ്ടുപോയിട്ടുള്ളതാണ്, ആംബുലൻസിലല്ല, അല്ലാതെ എമർജൻസി ആയിട്ട് ഞാൻ കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കറിയാം. നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് കിടക്കുന്നത്, നമുക്കുള്ളത് നമുക്ക് കിട്ടും, അത്രയും മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി.
നിങ്ങൾ ഈ ആംബുലൻസ് ഡ്രൈവർമാർക്ക് ഈ ലൈസൻസ് കൂടാതെ മറ്റെന്തെങ്കിലും കാർഡോ പാസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സെപ്പറേറ്റ് ആയിട്ട്?
നമുക്ക് അഡീഷണൽ വെഹിക്കിളിൻ്റെ ഒരു MVDയുടെ ഒരു ക്ലാസ് ഉണ്ട്.
ഗവൺമെന്റിന്റെ
ഇതിൻ്റെ ഒരു ബേസിക് ലൈഫ് സപ്പോർട്ടിൻ്റെ ഒരു ക്ലാസ്, ഒരു കാർഡുണ്ട്, അതിൻ്റെ ഒരു വെഹിക്കിളിൻ്റെ കാർഡുണ്ട്, വേറെ വെഹിക്കിളിൻ്റെ ഒരു ഉണ്ട്.
കാർഡുണ്ട്. ആ കാർഡുണ്ട്. സാധാരണ ഡ്രൈവർമാർക്ക് ഒരു ടൈം കാണുമല്ലോ, ഇത്ര സമയം മുതൽ ഇത്ര സമയം വരെ ജോലി, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാം, അങ്ങനെയൊക്കെ. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ടൈം ഉണ്ടോ ഈ ജോലിക്ക്?
നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ അടുത്ത ഡ്രൈവറെ നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടായിരിക്കും പോകുന്നത്. നമ്മൾ എമർജൻസി ആയിട്ട് വരേണ്ട കേസാണെങ്കിൽ നമ്മൾ അന്നേരം തന്നെ എത്തും. വീട്ടിൽ ഇനി എന്ത് ഫംഗ്ഷനാണെന്ന് പറഞ്ഞാലും എമർജൻസി ആയിട്ട് എത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എത്തുക തന്നെ ചെയ്യും. അന്നേരം വീട്ടിലെ ഫംഗ്ഷൻ അല്ല നോക്കുന്നത്, നമ്മൾ നമ്മുടെ ഫീൽഡ്, നമ്മുടെ ഡ്യൂട്ടിയാണ് അന്നേരം നമ്മൾ നോക്കുന്നത്. ഫോൺ എടുത്ത് നമ്മൾ പോവുകയും ചെയ്യും, ഓട്ടം പോവുകയും ചെയ്യും. നമ്മൾ ഏത് സമയത്തായാലും വിളിച്ചാൽ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യും.
ഏത് സമയത്ത് വിളിച്ചാൽ
ഫോൺ എടുക്കാതെ നമ്മൾ ഇരിക്കത്തില്ല.
നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അടുത്തൊരാളിനെ
അന്നേരം അടുത്ത ഡ്രൈവർ ആരാണോ നിൽക്കുന്നത് അവരെ പറഞ്ഞ് വിടും. നമ്മൾ എത്താൻ ഇത്തിരി താമസം ഉണ്ടെങ്കിൽ നമ്മൾ അന്നേരം അടുത്ത ഡ്രൈവറെ പറഞ്ഞ് വിടും. നമ്മളൊരിക്കലും ഫോൺ അറ്റൻഡ് ചെയ്യാതിരിക്കത്തില്ല. ഈ ഒരു ഫീൽഡിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എടുക്കേണ്ടത് ഫോണാണ്.
അപ്പോൾ ഈ മേഖലയിൽ തന്നെ തുടർന്ന് പോകാനാണ് ആഗ്രഹം. നിങ്ങൾ ഒരു മനുഷ്യന്റെ ജീവൻ,
തീർച്ചയായിട്ടും അതേ ഉള്ളൂ. ഇനി തുടർന്ന് നമ്മൾ ഈ ഫീൽഡ് തന്നെ, വേറെ ഫീൽഡില്ല. നമ്മൾ വേറൊരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നില്ല, നമ്മൾ ഈ ഒരു ഫീൽഡ് തന്നെ.
നമ്മുടെ വണ്ടിയിൽ കിടക്കുന്ന ഒരു രോഗിയുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്.
ഒരു രോഗി തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക.
ആ ഒരു ചിന്തയായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഓക്കെ.
ഓക്കെ.
അത്യാവശ്യം ആരോഗ്യവും ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനുള്ള മാനസികാവസ്ഥയും കരുത്തുമുണ്ടെങ്കിൽ മാത്രമേ നല്ലൊരു ആംബുലൻസ് ഡ്രൈവറാകാൻ കഴിയുകയുള്ളൂ. കാരണം ഇവർ സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത്. പല ഡ്രൈവർമാരും രോഗിയോടൊപ്പം ആരുമില്ലെങ്കിൽ സഹായിയായി നിൽക്കാറുണ്ട്. പറഞ്ഞുറപ്പിച്ച തുക പോലും ചിലപ്പോൾ ഇവർക്ക് കിട്ടാറില്ല. ഏത് നിമിഷവും ജോലി ചെയ്യാൻ തയ്യാറാകുന്ന മാനസികാവസ്ഥ കൂടിയാണ് ഓരോ ആംബുലൻസ് ഡ്രൈവർമാരുടെയും ജീവിതം. ആംബുലൻസിൽ കയറാൻ ജീവിതത്തിൽ ഒരിക്കലും ഇടവരുത്തരുതേ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.